എത്ര ക്ലെയിം ചെയ്താലും സം ഇൻഷുർഡ് തീരാത്ത പോളിസി. ഓരോ തവണ ഭാഗികമായി തുക ഉപയോഗിക്കുമ്പോഴും സം ഇൻഷുർഡ് നൂറ് ശതമാനമായി തന്നെ നിലനിർത്തുന്നു. സം ഇൻഷുർഡ് നൂറ് ശതമാനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും നൂറ് ശതമാനമായി നിലനിർത്തുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പോളിസി എടുത്ത വ്യക്തിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ ക്ലെയിം വന്നു സെറ്റിൽമെന്റ് കഴിഞ്ഞാൽ വീണ്ടും ഉടനെ അത് അഞ്ച് ലക്ഷം രൂപ റീസ്റ്റോർ ആവും. പിന്നെ ഒരു അമ്പതിനായിരം രൂപ ക്ലെയിം വന്നു എങ്കിൽ വീണ്ടും അത് അഞ്ച് ലക്ഷമായിട്ട് റീസ്റ്റോർ ആകുന്നതായിരിക്കും. ഏതാണ് ഈ പോളിസി എന്നല്ലേ? സ്റ്റാർ ഹെൽത്തിന്റെ അഷ്യൂർ പോളിസിയെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. എഴുപത്തഞ്ച് വയസ്സുള്ളവർക്ക് ഈ ഒരു പോളിസി എടുക്കാം. ഇൻഡിവിജ്വലായിട്ടും ഫുൾ ഫാമിലി ആയിട്ടും ഈ ഒരു പോളിസി എടുക്കാവുന്നതാണ്. ഹസ്ബൻഡ്, വൈഫ്, മൂന്ന് കുട്ടികൾ, പാരൻസ്, പാരൻസ് ഇൻ ലോ എല്ലാവർക്കും കൂടെ ഒറ്റ പോളിസിയിൽ എടുക്കാൻ കഴിയുന്നതാണ്. പാരൻസിനെയും പാരൻസ് ഇൻ ലോ ഒക്കെ ആഡ് ചെയ്യുമ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് കൂടെ വരുന്നുണ്ട്. ആ ഡിസ്കൗണ്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട മറ്റ് ബെനിഫിറ്റ്സ് നോക്കാം. No claim bonus. Claim ഇല്ലാത്ത ഓരോ വർഷവും സം ഇൻഷുർഡിന്റെ ഇരുപത്തഞ്ച് ശതമാനം വീതം ബോണസ് ആഡാവുന്നതായിരിക്കും, പരമാവധി നൂറ് ശതമാനം ആകുന്നത് വരെ. ഫ്രീ മെഡിക്കൽ ചെക്കപ്പ്. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ വർഷവും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാം. സം ഇൻഷുർഡിനനുസരിച്ച് ഇൻഡിവിജ്വലായിട്ടും ഫ്ലോട്ടറായിട്ടും എടുക്കുമ്പോൾ എത്രയാണ് നമുക്ക് കവറേജ് എന്നുള്ള ലിമിറ്റാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഏതൊക്കെ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏതൊക്കെ ടെസ്റ്റാണ് ചെയ്യുന്നത് അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും കമ്പനി വെച്ചിട്ടില്ല. Modern treatments, robotic surgery, balloon sinuplasty, oral chemotherapy എന്നിങ്ങനെ വരുന്ന പന്ത്രണ്ട് തരം ആധുനിക ചികിത്സാ രീതികൾക്ക് ഈ ഒരു പോളിസിയിൽ മാത്രം നൂറ് ശതമാനം ക്ലെയിം ലഭിക്കുന്നതായിരിക്കും. ആയുഷ് ട്രീറ്റ്മെന്റ്, ആയുർവേദം, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി എന്നിവയ്ക്ക് എടുത്തിരിക്കുന്ന എത്രയാണോ സം ഇൻഷുർഡ് അതുവരെയുള്ള കവറേജ് ലഭിക്കുന്നതായിരിക്കും. കൺസ്യൂമബിൾ ഐറ്റംസ്, സാധാരണ പോളിസികളിൽ കവർ ചെയ്യാത്ത അറുപത്തെട്ട് നോൺ മെഡിക്കൽ ഐറ്റംസ് ഈ ഒരു പോളിസിയിൽ മാത്രം കവർ ചെയ്യുന്നുണ്ട്. അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ട്രീറ്റ്മെന്റ്, അതായത് I V F പോലെയുള്ള ട്രീറ്റ്മെന്റിന് നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ഒരു ലക്ഷം തൊട്ട് നാല് ലക്ഷം രൂപ വരെയുള്ള കവറേജ് വരുന്നുണ്ട്. അത് പോളിസി എടുത്ത് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷമായിരിക്കും ലഭിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡെലിവറി കവറേജ്. അതായത് പോളിസി എടുത്ത് രണ്ട് വർഷത്തിന് ശേഷം വരുന്ന ഡെലിവറിക്ക് നിങ്ങൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അതിൻ്റെ പത്ത് ശതമാനം കവറേജ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു പോളിസിയിൽ ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. ഇൻ യൂട്രോ ഫീറ്റൽ സർജറി, അതായത് അമ്മയുടെ വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് എന്തെങ്കിലും സർജറി ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് എത്രയാണോ സം ഇൻഷുർഡ് അതുവരെയുള്ള കവറേജ് ലഭിക്കുന്നതായിരിക്കും. പോളിസി എടുത്തിട്ട് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡും ബാധകമാണ്. ന്യൂബോൺ ബേബി കവറേജ്, നമ്മുടെ സം ഇൻഷുർഡ് അനുസരിച്ച് നമുക്ക് രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെയുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. ഇത് പോളിസി എടുത്ത് ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷമായിരിക്കും കിട്ടുന്നത്. ഇനി ഈ പോളിസിയുടെ ബേസിക് ആയിട്ടുള്ള കവറേജ് കൂടെ നമുക്ക് നോക്കാം. First one, room rent.
ഇതിൽ സം ഇൻഷുർഡ് അനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്. ടെൻ ലാക്സ് തൊട്ട് എനി റൂം ഫെസിലിറ്റി വരുന്നുണ്ട്. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള അറുപത് ദിവസത്തെയും ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള നൂറ്റി എൺപത് ദിവസത്തെയും എക്സ്പെൻസ് ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. ആംബുലൻസ് ചാർജസ്, വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്കും ഒരു ആശുപത്രിയിൽ നിന്ന് വേറൊരു ആശുപത്രിയിലേക്കും അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്കുമുള്ള ആംബുലൻസ് ചാർജുകൾ കംപ്ലീറ്റ് ആയിട്ട് പോളിസിയിൽ കവർ ചെയ്യുന്നു. Next day care procedures, ഈ ഒരു പോളിസിയിലെ എല്ലാ ഡേ കെയർ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നു. Organ donor expense, organ donor expense നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അതുവരെയുള്ള കവറേജ് ലഭിക്കുന്നു. ഓരോ പാരന്റ് അല്ലെങ്കിൽ പാരന്റൽ ലോസിന്റെ പ്രീമിയത്തിൽ നിന്നും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളൊരു ഫുൾ ഫാമിലി ആയിട്ട് എടുക്കുവാണെങ്കിൽ അതിൽ രണ്ട് പാരൻസും രണ്ട് പാരൻസ് ലോയും ഉണ്ടെങ്കിൽ അതിൽ ഓരോ പാരന്റിനും ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവരുടെ പ്രീമിയത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അടുത്ത ലോങ് ടേം ഡിസ്കൗണ്ട് ആണ്. രണ്ട് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുമ്പോൾ രണ്ടാം വർഷത്തെ പ്രീമിയത്തിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കും. മൂന്ന് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടച്ചാൽ സെക്കൻഡ് ഇയറിൽ നിന്നും തേർഡ് ഇയറിൽ നിന്നും ഓരോ ടെൻ പെർസെൻറ്റേജ് വീതം ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ വർഷവും റിന്യൂ ചെയ്യണം. പക്ഷെ നമ്മൾ ഓരോ ഇയർ അടയ്ക്കുമ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് ലഭിക്കില്ല. പക്ഷെ നമ്മൾ ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അതിന് പുറമെ ഈ ഒരു പോളിസിയിൽ നിലവിലുള്ള അസുഖങ്ങൾക്ക് മൂന്ന് വർഷമാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. മൂന്ന് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് മൂന്ന് വർഷം എന്നുള്ളത് രണ്ടര വർഷമായിട്ട് വെയിറ്റിംഗ് പീരീഡ് കുറഞ്ഞും കിട്ടും. അടുത്തത് ഈ ഒരു ഫാമിലി പോളിസിയിൽ കുട്ടിക്ക് പതിനേഴ് വയസ്സിന് മുന്നേ എടുത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോളിസിയിൽ നിൽക്കുമ്പം തന്നെ ആ കുട്ടി പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ അഡൾട്ടായിട്ട് കണക്കാക്കുകയും എന്നാൽ ആ കുട്ടിയുടെ പ്രീമിയത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് കൂടെ ലഭിക്കുന്നതായിരിക്കും. സ്റ്റാർ ഹെൽത്തിന്റെ അഷ്യൂർ പോളിസിയെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചത്. അപ്പോൾ ഇതിന്റെ പ്രീമിയം ഇവിടെ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം സോൺ തിരിച്ചും അതുപോലെ ഫാമിലി മെമ്പേഴ്സിന്റെ സൈസും ഏജും ഒക്കെ അനുസരിച്ചിട്ടാണ് പ്രീമിയം വരുന്നത്. അപ്പോൾ ഈ ഒരു പോളിസിയുടെ പ്രീമിയം അറിയാനും അതുപോലെ ഈ ഒരു പോളിസി എടുക്കാനും താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്.